സങ്കടങ്ങളും ദുരിതങ്ങളും ഇല്ലാതാവാൻ എന്താണ് ചെയ്യേണ്ടത്? ആത്മീയ ഗുരുക്കന്മാരോടും പുരോഹിതരോടും നാമെല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ചോദ്യമിതാണ്. അവർ ഇങ്ങനെ മറുപടി പറയും: ഈശ്വരനിൽ ശരണം പ്രാപിക്കുക. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കും: എങ്ങനെയാണ് ഈശ്വരനിൽ ശരണം പ്രാപിക്കേണ്ടത്? ഉത്തരം ഇങ്ങനെ ആവും: ഈശ്വര സ്നേഹം വളർത്തുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ അടുത്ത സംശയം ഉദിക്കും: എങ്ങനെയാണ് ഈശ്വര സ്നേഹം വളർത്തേണ്ടത്? മറുപടി ഉടനെ വരും: ഈശ്വരനിൽ മനസ്സ് നിർത്തുക. അപ്പോൾ അടുത്ത ചോദ്യം: എങ്ങനെയാണ് ഈശ്വരനിൽ മനസ്സ് നിർത്തുന്നത്? 19-ാം നൂറ്റാണ്ടിൽ ബംഗാളിൽ ഉദിച്ച ദിവ്യ നക്ഷത്രമായ ശ്രീരാമകൃഷ്ണ പരമഹംസനോടും പലരും ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തെ സന്ദർശിച്ച ഒരു യുവാവ് ആദ്യം തന്നെ ചോദിച്ചത് ഈ നാലാമത്തെ ചോദ്യമാണ്: എങ്ങനെയാണ് ഈശ്വരനിൽ മനസ്സ് നിർത്തുക?
বিষয় পঞ্চক আর ভূতগণ সবই তোর পর, কেহ নয় আপন। বিষয় পঞ্চক
Master Mahashaya എന്നും എം എന്നും പിന്നീട് വിളിക്കപ്പെട്ട Mahendranath Gupta എന്ന യുവ അധ്യാപകനായിരുന്നു ആ പ്രധാന ചോദ്യത്തിലേക്ക് നേരിട്ടു തന്നെ കടന്നത്.
পরপ্রেমে কেন?
Sreeramakrishna പരമഹംസൻ ലളിതവും ശുദ്ധവുമായ ഭാഷയിൽ മറുപടി പറഞ്ഞു. എല്ലാ ആത്മീയ ചിന്താധാരകളുടെയും സാരാംശം അടങ്ങുന്നതായിരുന്നു ആ വാക്കുകൾ. യേശുക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗം പോലെ, ധർമ്മത്തെക്കുറിച്ചുള്ള ശ്രീബുദ്ധന്റെ പ്രസംഗം പോലെ പരമഹംസന്റെ ഈ വാക്കുകളും ലോകത്തെ വിസ്മയിപ്പിച്ചു. ഏതു മതത്തിൽ വിശ്വസിക്കുന്നവർക്കും സ്വീകരിക്കാവുന്ന ഉപദേശമായിരുന്നു അത്. Bhakti Yoga, Dhyana Yoga, Jnana Yoga, Karma Yoga എന്നിങ്ങനെ വിളിക്കപ്പെടുന്ന ഈശ്വരനിലേക്കുള്ള 4 വഴികളെ ഏറ്റവും ലളിതമായി അവതരിപ്പിക്കുകയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ചെയ്തത്. ഏറ്റവും എളുപ്പമുള്ളതും ഈശ്വരപ്രാപ്തി ഉറപ്പുള്ളതുമായ ആ 4 വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാ മതങ്ങളും ശരിയാണ് എന്ന് പഠിപ്പിച്ച ശ്രീരാമകൃഷ്ണ പരമഹംസനെക്കുറിച്ച് ഈ ചാനലിലൂടെ പല വീഡിയോകൾ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകളിലൂടെ ആ വീഡിയോകളിലേക്ക് വേഗത്തിലെത്താം. എല്ലാ മതങ്ങളും ഏക ഈശ്വരനിലേക്കുള്ള വഴികളാണെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയായ Aum Amen Amin എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ കൂട്ടായ്മയിൽ പങ്കാളികളാകണമെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
വർഷം 1882. കൊൽക്കത്തയിൽ ഗംഗാതീരത്തുള്ള ദക്ഷിണേശ്വരം കാളി ക്ഷേത്രത്തിലേക്ക് ഒരു യുവാവ് കടന്നുചെന്നു. ഒരു മരക്കട്ടിലിൽ ഇരുന്ന് തനിക്കു ചുറ്റുമിരിക്കുന്നവരോട് പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ശ്രീരാമകൃഷ്ണ പരമഹംസനെ ആ യുവാവ് ആദ്യമായി കണ്ടു. പരമഹംസൻ യുവാവിനോട് പേര് ചോദിച്ചു. മഹേന്ദ്രനാഥ ഗുപ്തൻ എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അല്പം ചില വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞ് ആ യുവാവ് മടങ്ങിപ്പോയി. 2-3 ദിവസം കഴിഞ്ഞ് മഹേന്ദ്രനാഥ് വീണ്ടുമെത്തി. ഇത്തവണ മനസ്സിൽ കുറെ ചോദ്യങ്ങൾ തയ്യാറാക്കി വച്ചിരുന്നു.
যে যাতনা পেলে তোমারে লোভিব, সে যাতনা মোর হরিও না।
ഈശ്വരനെ പ്രതിമയിൽ ആരാധിക്കുന്നത് ശരിയല്ലെന്നും ഈശ്വരൻ നിരാകാരനാണെന്നും വിശ്വസിച്ചിരുന്ന മഹേന്ദ്രനാഥ് ഗുപ്തനോട് പരമഹംസദേവൻ ചോദിച്ചു.
മണ്ണുകൊണ്ടുള്ള പ്രതിമയിൽ ആരാധിക്കുന്നവർ തന്നെയാണ് വിളിക്കുന്നതെന്ന് സർവശക്തനായ ദൈവത്തിന് മനസ്സിലാവില്ലെന്നാണോ നീ പറയുന്നത്?
ദൈവത്തിന് രൂപമില്ലെന്നും മണ്ണുകൊണ്ടുള്ള പ്രതിമയിൽ ഈശ്വരനെ കാണുന്നത് വിഡ്ഢികളാണെന്നും കരുതിയിരുന്ന മാസ്റ്റർക്ക് ശ്രീരാമകൃഷ്ണന്റെ ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു. അറിവുള്ളവനാണ് എന്ന തന്റെ അഹങ്കാരം തീർത്തു കളയുകയാണ് പരമഹംസദേവൻ ചെയ്തതെന്ന് മഹേന്ദ്രനാഥിനു അപ്പോൾ മനസ്സിലായി. വിനയപൂർവം അദ്ദേഹം ശ്രീരാമകൃഷ്ണന്റെ അടുത്തിരുന്നു. പ്രതിമയെ ആരാധിക്കുന്നുവോ ഇല്ലയോ എന്നതിലല്ല, ഈശ്വരനിൽ മനസ്സർപ്പിക്കുന്നതാണ് പ്രധാനം എന്ന തിരിച്ചറിവ് വന്നതോടെ Master ഗുരുവിനോട് ചോദിച്ചു, ഈശ്വരനിൽ മനസ്സർപ്പിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ശ്രീരാമകൃഷ്ണന് മറുപടി പറഞ്ഞു.
ഈശ്വരനിൽ മനസ്സർപ്പിക്കാൻ ആദ്യമായി ചെയ്യേണ്ടത് എപ്പോഴും ഈശ്വരന്റെ നാമം ജപിക്കുകയാണ്. ഒപ്പം അവിടുത്തെ കീർത്തനങ്ങൾ ആലപിക്കുകയും വേണം. ഇടയ്ക്കിടയ്ക്ക് ഭക്തന്മാരായിട്ടുള്ള സജ്ജനങ്ങളെ സന്ദർശിക്കണം. അവരുടെ അടുത്ത് സമയം ചെലവഴിക്കണം.
തീവ്ര വ്യാകുലതയോടെ കരഞ്ഞു വിളിക്കുന്നവർക്കെല്ലാം ഈശ്വരനെ കാണാനാവുമെന്ന് ശ്രീരാമകൃഷ്ണൻ മാസ്റ്ററോട് പറഞ്ഞു.
എല്ലാവരും പണത്തിനു വേണ്ടി കരയുന്നു. ഈശ്വരനു വേണ്ടി ആരാണ് കരയുന്നത്? കരയൂ, നിങ്ങൾക്ക് ഈശ്വരനെ കാണാനാകും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എപ്പോഴും ലോകകാര്യങ്ങളിൽ മനസ്സ് മുഴുക്കിയാൽ ഈശ്വരനെ ഓർക്കുക പോലുമില്ല. ഇടയ്ക്ക് വിജനതയിൽ പോയിരുന്ന് ഈശ്വര ചിന്ത ചെയ്യണം. മരം നടുമ്പോൾ അതിനു ചുറ്റും വേലി കെട്ടണം. അല്ലെങ്കിൽ ആടുമാടുകൾ തിന്നുകളയും. അതുപോലെ ഭക്തി ഉറയ്ക്കുന്നത് വരെ മനസ്സിനു ചുറ്റും വേലി കെട്ടി അതിനുള്ളിൽ ഈശ്വരനെ വയ്ക്കണം.
Bhakti Yoga ത്തിന്റെ രഹസ്യമാണ് ഈ വാക്കുകളിലൂടെ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം അടുത്ത പ്രധാന കാര്യത്തിലേക്ക് കടന്നു.
ധ്യാനം വളരെ പ്രധാനമാണ്. ആളൊഴിഞ്ഞ മൂലയിലോ വനത്തിലോ മനസ്സിലോ ധ്യാനിക്കാം. പാലിൽ നിന്ന് വെണ്ണ എടുക്കണമെങ്കിൽ അതൊരു ഒഴിഞ്ഞ മൂലയിൽ തൈരാകാൻ വയ്ക്കണം. ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരുന്നാൽ തൈര് ഉണ്ടാവില്ല. തൈര് ഉണ്ടാക്കിയ ശേഷം അത് കടയണം. അപ്പോൾ വെണ്ണ തെളിഞ്ഞു കിട്ടും.
ഇതുപോലെയാണ് മനസ്സും എന്ന് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. മനസ്സിനെ ഇളക്കിക്കൊണ്ടിരിക്കാതെ അതിനെ ഈശ്വരനിൽ മാത്രം ഉറപ്പിച്ചു നിർത്തുന്നതാണ് ധ്യാനം.
ഈ ലോകം ജലം പോലെയാണ്, പാലുപോലെയാണ് മനസ്സ്. ഇവ രണ്ടും ചേർന്നു കഴിഞ്ഞാൽ പിന്നെ വേർതിരിച്ചെടുക്കാനാവില്ല. എന്നാൽ മനസ്സിനെ ഏകാന്തതയിൽ വിട്ട് തൈരുണ്ടാക്കി അത് കടഞ്ഞ് വെണ്ണയാക്കി എടുത്താൽ വെള്ളത്തിലിട്ടാലും അത് പൊങ്ങിക്കിടക്കും. യഥാർത്ഥ ഭക്തിയിൽ കടഞ്ഞെടുത്തു കഴിഞ്ഞാൽ മനസ്സ് ലോകത്തിൽ ഇഴുകിച്ചേരുകയില്ല.
ലളിതമായ ഉദാഹരണങ്ങളിലൂടെ ഗഹനമായ ആത്മീയ രഹസ്യങ്ങളാണ് ശ്രീരാമകൃഷ്ണൻ മഹേന്ദ്രനാഥിന് പറഞ്ഞുകൊടുത്തത്. ഇത്രയും പറഞ്ഞ ശേഷം അദ്ദേഹം Jnana Yoga ത്തിന്റെ രഹസ്യത്തിലേക്ക് കടന്നു.
ഏകാന്തതയിൽ ഇരുന്ന് സദ് അസദ് വിചാരം ചെയ്യണം. ഈശ്വരൻ മാത്രമാണ് സദ്, അതായത് എപ്പോഴും നിലനിൽക്കുന്നത്, നാശമില്ലാത്തത്, നിത്യമായത്. ബാക്കിയെല്ലാം അസദാണ്. നമ്മൾ, നമുക്ക് ചുറ്റുമുള്ളവർ, നാം കണ്ണുകൊണ്ട് കാണുന്ന സകലതും, ഇതൊന്നും നിലനിൽക്കുന്നതല്ല. ഉണ്ടായതുപോലെ ഒരു കാലത്ത് അത് മറഞ്ഞും പോകും. നിലനിൽക്കാത്തതൊന്നും സത്യമല്ല. നിത്യമായത് മാത്രമാണ് സത്യം.
അദ്വൈത വേദാന്തത്തിന്റെ പരമരഹസ്യമാണ് സാധാരണക്കാരന്റെ വാക്കുകളിലൂടെ ശ്രീരാമകൃഷ്ണൻ Master മഹാശയനോട് പറഞ്ഞത്. നിത്യമേത് അനിത്യമേത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അനിത്യമായതിനെ പൂർണ്ണമായി മനസ്സിൽ നിന്ന് നീക്കി നിർത്തണമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. ശ്രീരാമകൃഷ്ണൻ ഇത്രയും പറഞ്ഞുകഴിഞ്ഞപ്പോൾ Master മറ്റൊരു സംശയം ചോദിച്ചു. ലോകത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ ചോദ്യത്തിന് മറുപടിയായി ശ്രീരാമകൃഷ്ണൻ പറഞ്ഞത് Karma Yoga ത്തിന്റെ രഹസ്യമാണ്.
ജോലിയെല്ലാം ചെയ്യുക, പക്ഷേ മനസ്സ് ഈശ്വരനിൽ നിർത്തുക. ഭാര്യ, അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരോടുമൊത്ത് ജീവിച്ചുകൊള്ളുക. അവർക്ക് സേവ ചെയ്യുക. അവർക്ക് വേണ്ടി അധ്വാനിക്കുക. സ്വന്തം ആളുകളോടെന്ന പോലെ പെരുമാറുമ്പോഴും യഥാർത്ഥത്തിൽ അവർ നിന്റെ ആരുമല്ലെന്ന് ഓർത്തുകൊള്ളുക.
വലിയ വീടുകളിലെ വേലക്കാരിയുടെ കഥയാണ് പരമഹംസദേവൻ ഉദാഹരണമായി പറഞ്ഞത്. യജമാനന്റെ വീട് അവൾ സ്വന്തം വീട് എന്നപോലെ നോക്കുന്നു. യജമാനന്റെ മക്കളെ സ്വന്തം മക്കളെന്ന പോലെ വളർത്തുന്നു. പക്ഷേ അവർ തന്റെ ആരുമല്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. ഇതുപോലെയാവണം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത്. ഒന്നും നമ്മുടെ സ്വന്തമല്ലെന്ന് എപ്പോഴും ഓർക്കണം.
കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് വേണം ചക്ക മുറിക്കാൻ. ഈശ്വരസ്നേഹമാകുന്ന എണ്ണ കയ്യിൽ പുരട്ടി ഈ ലോകത്തിൽ ജീവിച്ചാൽ പിന്നെ ഒരു കറയും പറ്റില്ല.
മറ്റൊരു ഉദാഹരണം കൂടി ശ്രീരാമകൃഷ്ണന് മാസ്റ്ററോട് പറഞ്ഞു. ആമ വെള്ളത്തിൽ ചുറ്റിത്തിരിയുന്നു. പക്ഷേ അതിന്റെ മനസ്സെപ്പോഴും കരയിൽ തന്റെ മുട്ട കിടക്കുന്നിടത്താണ്. അതുപോലെ ലോകത്തിലെ ജോലികളെല്ലാം ചെയ്യുമ്പോഴും ഈശ്വരനിൽ മനസ്സർപ്പിച്ചു നിർത്തണമെന്ന് പരമഹംസൻ പറഞ്ഞു. കൃഷ്ണനും ക്രിസ്തുവും ബുദ്ധനും പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ശ്രീരാമകൃഷ്ണൻ പറഞ്ഞ പോലെ ലളിതമായി ആത്മീയ രഹസ്യങ്ങൾ ലോകത്തിൽ ആരും പറഞ്ഞിട്ടില്ല. ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുക.
যে জ্ঞানের দীপ তোমারে লুকায়, সে জ্ঞানের দীপ জ্বালায়
നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തണമെന്നും ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
যে যাতনা পেলে তোমারে লোভিব, সে যাতনা মোর হরিও না।
മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.